എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ പെർഫ്യൂം അടിക്കാനുള്ളതല്ല അത്. സുധിച്ചേട്ടന്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ അത് എനിക്കും കിച്ചുവിനും പിന്നെ എന്റെ വീട്ടുകാർക്കും കുറച്ച് പേർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു സ്മെല്ലാണ്. അത് അടിച്ചിട്ടേ ഇല്ല. ഇന്ന് ഈ നിമിഷം വരെ ദേഹത്തടിക്കുന്ന പെർഫ്യൂം അല്ല അത്. സുധിച്ചേട്ടനെ ഓർക്കുമ്പോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മണം വേണം, അത് തുറന്നിട്ടൊന്ന് മണക്കുമ്പോ തന്നെ ഞങ്ങൾക്കറിയാം സുധിച്ചേട്ടന്റെ സാന്നിധ്യം എവിടെയോ എവിടെയോ ഉണ്ടെന്ന്. അതിന് വേണ്ടിയിട്ടുള്ള പെർഫ്യൂമാണ്, അല്ലാതെ അത് അടിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് അത് മണത്താ ഇവിടെ ഓടും, അതുപോലത്തെ ഒരു സ്മെല്ലാണ് അതിന്. അതായത് സുധിച്ചേട്ടൻ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുളിക്കാതെ കുളിക്കുന്നതിനൊക്കെ മുന്നേ ഷർട്ട് ഊരിയിടത്തില്ലേ, അപ്പൊ അതിന്റെ ആ ഒരു വിയർപ്പും പിന്നെ ബ്ലഡ് എല്ലാം എല്ലാം കൂടിയുള്ള ഒരു സ്മെല്ലാണ്. അതിന്റെ പെർഫ്യൂം എങ്ങനെ ദേഹത്ത് അടിച്ചോണ്ട് നടക്കുന്നത്? അത് അടിക്കാൻ പറ്റുന്ന അല്ല അല്ല അല്ല, അത് തീർന്നിട്ടുമില്ല, അത് അതുപോലെ ഇരിപ്പുണ്ട്.
ഓക്കെ.
ഈ പുതിയ വീട്ടിലേക്ക് മാറിയ ശേഷം ലക്ഷ്മി വന്നിട്ടുണ്ടോ വീട്ടില്?
ഞാൻ എന്തിനാണ് എങ്ങനെ ഒരു മുഖഭാവം പിടിച്ച് ഈ പെർഫ്യൂം റിലേറ്റഡ് ആയിട്ടൊക്കെ ഘോര ഘോരം വാദിച്ച് ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിരുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ആ സിറ്റുവേഷനൊക്കെ ആലോചിച്ചിട്ട് ലജ്ജിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്തൊരു തേങ്ങയ്ക്കാണ് അന്ന്. ആ പോട്ടെ, നമുക്കറിയില്ലല്ലോ സോഷ്യൽ മീഡിയയിൽ ഇവരൊക്കെ കാട്ടിക്കൂട്ടി കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ വിചാരിച്ചിട്ടാണ് നമ്മൾ നമ്മുടെയൊക്കെ ലൈഫ് റിലേറ്റഡ് ആയിട്ടായിട്ടാണ് സംസാരിക്കുന്നത്. ഭർത്താവ് മരിച്ചിട്ടുള്ളൊരു സ്ത്രീ, വിധവയായിട്ടുള്ളൊരു സ്ത്രീ, അവരിങ്ങനെ റൂമിൻ്റെ ഉള്ളിൽ അടഞ്ഞുകൂടി ഇരിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ, അവർ മുന്നിലേക്ക് വരട്ടെ, അവർ പോട്ടെ, അതൊക്കെ സത്യം തന്നെ ഉണ്ടോ. നന്നായിട്ട് അവർക്ക് ജീവിക്കണ്ടേ, അവർക്ക് ജീവിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമൻറ്റുകൾ വരും. അല്ല, അങ്ങനത്തെ കമൻറ്റൊക്കെ ഇപ്പോൾ വളരെ കുറവാണ്. കാരണം ആ രീതിയിലാണ് ഇവരുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിക്കുന്നത്. അല്ല, അവരുടെ ഇഷ്ടമാണ് കേട്ടോ, നമ്മൾ ആരുമല്ല അഭിപ്രായം പറയാൻ. പക്ഷെ ഒറ്റ കാര്യം മാത്രം, ഇവരുടെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് പണ്ട് ഞാൻ ചെയ്തിരുന്നു ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട്. പക്ഷേ ഇന്ന് I am really sorry, ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് എന്നെക്കൊണ്ട് എനിക്കെന്തോ ഇവർ കാണിക്കുന്ന സംഗതികൾ ഒരു തുള്ളി പോലും ഉൾക്കൊള്ളാൻ പറ്റില്ല. അവരുടെ ഇഷ്ടമാണ്, നമ്മളൊന്നും ഞാൻ അവർക്ക് ചിലവിന് കൊടുക്കില്ല, നമ്മളെ കൊണ്ടൊന്നും കൊടുക്കാൻ കഴിയില്ല, നമ്മൾ നമ്മൾ അതിനുള്ള ആളല്ല. പക്ഷെ എന്നാലും അഭിപ്രായം പറഞ്ഞ സ്ഥിതിക്ക് ഒന്ന്, രണ്ടാമത് അന്ന് അത്രയും സപ്പോർട്ട് ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കും ഇതേപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആൾക്കാർ ഈ ഇൻസ്റ്റയിലൊക്കെ അയച്ചു തരും, എന്തുകൊണ്ടാണ് ഈ ഒരു ഇതിന് റിയാക്ട് ചെയ്യാത്തതെന്ന് സംസാരിച്ചത്. കാരണം കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് അയച്ചിരുന്നത്. അന്ന് ഇതിന് ആ പഴയ വീഡിയോ കൊടുത്തിട്ട് ലിങ്ക് എടുത്ത് അയച്ചിട്ടുണ്ട് ആൾക്കാർ, ഇതിനെങ്ങനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിരുന്നില്ല, എന്താ സ്ഥിതി എന്നൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഒറ്റ കാര്യം കൊണ്ട് മാത്രമേ വീഡിയോ ചെയ്യുന്നു. രണ്ടാമത്തെ റീസൺ, ഞാനിത് സംസാരിക്കാതിരിക്കാൻ കാരണം എന്താ അറിയോ, വലിയൊരു മകനുണ്ട് കൊല്ലം സുധിക്ക്. ഞാൻ അതും ഞാൻ സീരിയസ് ആയിട്ട് മനസ്സിലാക്കുന്ന ഒരു കേസാണ്. കാരണം വെച്ചാൽ ഒന്നുമില്ലെങ്കിലൊരു മകൻ, സോഷ്യൽ മീഡിയ ഒക്കെ കാണുന്നൊരു മകനുണ്ട്. ആ പയ്യൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഒറ്റ കാര്യം കൊണ്ടാണ് ഇനി നമ്മളായിട്ട് സംസാരിച്ചിട്ട് അവനിനി ഒരു മനോവിഷമം വേണ്ട. കാരണം വെച്ചാൽ അവൻ്റെ അച്ഛൻ മരിച്ചുപോയി, അവൻ്റെ അച്ഛൻ്റെ ലേബലാണ് ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രേണു സുധി പറഞ്ഞ ഒരു വസ്തുവല്ല സീരിയസ്ലി. പക്ഷേ കൊല്ലം സുധിയുടെ മരിച്ചുപോയ കൊല്ലം സുധി, കലാകാരനായിട്ടുള്ള മരിച്ചു പോയിട്ടുള്ള കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധി എന്ന ലേബലിലാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളിൽ നമുക്കൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ആക്സെപ്റ്റൻസ് ആർക്കും വേണ്ട. ബട്ട് സ്റ്റിൽ ചില കാര്യങ്ങൾ കാണുന്ന സമയത്ത് നമുക്ക് അഭിപ്രായം പറയാതെ വയ്യ. ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഇന്ന് നിങ്ങൾ നോക്കുക, പോപ്പുലർ ന്യൂസ് ഓൺലൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലിൽ തന്നിട്ടുള്ള ചെറിയൊരു വീഡിയോയുടെ പോർഷനാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്.
ഏതൊരു മരപ്പൊട്ടനും മനസ്സിലാവും മനസ്സിലാവും കൊല്ലം സുധീൻ്റെ വേർപ്പിൻ്റെ മണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ മണം കൊണ്ട് പെർഫ്യൂം അടിച്ചിട്ട് നാലാളുടെ കല്യാണത്തിനും മറ്റേ കുടിയിരിക്കലിനും പോകാൻ പറ്റില്ല എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചിന്തിക്കുന്ന കാര്യം. ഇത് ഏതോ ഒരുത്തൻ ചോദിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ അവന് ഇത്ര മാത്രമേ ഉള്ളൂ, അവൻ അവൻ്റെ ഇതിന് വ്യൂവർഷിപ്പ് കൂടണം, ഈ ഒരു സാധനം അടിക്കണം, ഇവരിത് മറുപടി പറയും തന്നെ പറയും. ഇവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം, ചോദിക്കുന്നവനും കാണുന്നവനും എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിനെന്താ വെച്ചാൽ ഒരു വ്യൂവർഷിപ്പ് വേണം, ഇവർക്കും പബ്ലിസിറ്റി ആയിരിക്കണം. വ്യൂവർഷിപ്പ് അവരുടെ വർക്കാണ് സംഭവം. അതായത് ഒരു ഓൺലൈൻ മീഡിയ ആണെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും അവർക്ക് ക്ലിക്ക് ബൈറ്റ് ചെയ്യാനും അവരവരുടെ കോണ്ടൻറ്റാണ് അവരവരുടെ. പക്ഷേ ഇത് അങ്ങേ ഭാഗത്ത് നിൽക്കുന്ന രേണുസുധീനെ പോലത്തെ ആൾക്കാർ മനസ്സിലാക്കണമെന്ന് ഞാൻ പറയില്ല. നമ്മളാരും അവർക്ക് ചില വീണ്ടും പറയണത് പറയുന്ന സമയത്ത് അപ്പം ആൾക്കാർ ചോദിക്കും ചിലവിന് കൊടുക്കുമോ ചിലവിന് കൊടുക്കുമോ ചിലവിന് കൊടുക്കുമോ. നമ്മളാരും നമ്മളല്ല അവർക്ക് ചിലവിന് കൊടുക്കേണ്ടത്. ഭർത്താക്കന്മാർ മരിച്ചിട്ട് ഒരുപാട് സ്ത്രീകൾ കലാകാരന്മാരാണെന്ന് കരുതി എല്ലാവരും ഒക്കെ ജീ വൈഫും അവരൊക്കെ ജീവിക്കുന്നുണ്ട്. അവരെ കുറ്റം പറയല്ല കേട്ടോ. പക്ഷേ എന്തുകൊണ്ടോ അവരിപ്പോൾ കാണിക്കുന്ന സംഭവങ്ങൾ അവരുടെ ബോഡി ലാംഗ്വേജ് കാര്യങ്ങളൊന്നും യോജിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ പഴയ സാധനമൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ ചിന്തിക്കുന്നവരിപ്പോൾ വീണ്ടും അവർ പഴയ ആറ്റിറ്റ്യൂഡും പരിപാടിയും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ആക്ടിങ്ങിലേക്ക് വരണം, നാടകത്തിലേക്ക് വരണം. ഈ ഞാൻ കൂടുതൽ കമൻറ്റ് ചെയ്യുന്നില്ല. കൂടുതൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്തൊക്കെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി എന്നായിരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ദയവ് ഇത് തെറി എഴുതാതിരിക്കുക. ദയവ് ചെയ്ത് നിങ്ങൾക്ക് പറയാൻ തോന്നുമായിരിക്കാം. കാരണം വെച്ചാൽ ഇതിൽ കമൻറ്റ് ബോക്സ് നോക്കുന്ന സമയത്ത് രേണു സുധി എന്നിട്ടുള്ള ഏതൊരു വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ഇവർക്ക് പച്ചത്തെറിയാണ്. ദയവ് ചെയ്ത് എഴുതാതിരിക്കുക. പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കുക, ഇവർക്ക് വേണ്ട പബ്ലിസിറ്റി. ഇന്ന് ഞാൻ സ്ക്രോൾ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു സാധനം കണ്ടു.
ഷാഫി
എല്ലാം പെട്ടെന്നായിരുന്നു.
എല്ലാം പെട്ടെന്നായിരുന്നു.
Congratulation, all the best.
Shafi Kollam അല്ല, ഷാഫി ഷാഫി കൊല്ലം വൈറലായില്ലേ?
രണ്ടുപേരും രണ്ടുപേരും
അതുപോലെ ഇപ്പൊ വൈറലാവും.
രണ്ടുപേരും ഒരുമിച്ച് ഹാപ്പി മാരേജ് ലൈഫ്. കാണാം, ഓക്കെ, കാണാം.
പോണ പോവല്ലേ അനിയാ, പോവല്ലേ.
ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇതിൽ എഴുതിക്കണം, പൂമാല അണിഞ്ഞ അമ്പലത്തിൽ മുന്നിൽ സന്തോഷത്തോടെ രേണുസുധി. ഞങ്ങൾ ആദ്യം കണ്ടത് ലൊക്കേഷനിൽ വെച്ചാണ് എന്ന് പറഞ്ഞിട്ട് വേറൊരുത്തൻ ഏതോ ഒരു ചങ്ങായിൻ്റെ ഒപ്പം നിൽക്കുന്ന ഇത് മേലെ കല്യാണം കഴിഞ്ഞൊന്നും എനിക്കറിയില്ല. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഇവർ ഉദ്ദേശിക്കുന്ന സാധനമാണ് ഇതിൻ്റെ കമൻ്റ് അടി വന്നിട്ടുള്ളത്. വൈറലാവാൻ വേണ്ടി ഏത് വിഡ്ഢിവേഷവും കിട്ടുന്ന ഒരു പാവ സഹോദരി എല്ലാ മീഡിയകൾക്കും എല്ലാ മീഡിയകളും അവളുടെ പിറകെയാണ് എന്നാണ് വിചാരം. ഇവർ വിവാഹം കഴിച്ചാൽ ലോകം കീഴ്മേൽ മറിയും എന്നാണ് തോന്നുന്നത്. ഇത് കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് പറയാ തോന്നുന്നുണ്ട്. പണ്ടത്തെ നോക്കിയ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പത്ത് മതിയായിരുന്നു, അതാകുമ്പോൾ പാമ്പ് ഭക്ഷണം കഴിച്ചോളും. മോശമായിട്ടുള്ള കമൻറ്റുകൾ ഇടാതിരിക്കുക. ഞാൻ സ്ഥിരമായിട്ട് എല്ലാവരോടും പറഞ്ഞൊരു കാര്യം, കെട്ടിയവർ മരിച്ചത് പറഞ്ഞ് ഇത്രയും ആഘോഷിച്ച വേറെ വേറെ കേരളത്തിലില്ല. കല്യാണം കഴിഞ്ഞോ ഒന്ന് പോയി നോട്ടെ. അതായത് ഈ ഈ രീതിയിലുള്ള കമൻസാണ് ഇവർക്ക് കംപ്ലീറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വരാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും ഇതുപോലുള്ള സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പക്ഷേ ഒരു ഇത് ഇതൊരു പക്ഷേ ഏതെങ്കിലും ഒരു മൂവി ലൊക്കേഷൻ ഷൂട്ടിംഗ് ആയിരിക്കാം. ഈ ഷൂട്ടിംഗ് നടത്തുന്നതിന് ഇടയിൽ വന്നിട്ട് മറ്റൊരു വീഡിയോ എടുത്താണ് അവരുടെ ക്ലിക്ക് ബൈറ്റിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് അവർ ഈ ഒരു പോർഷൻ മാത്രം ഇട്ടു. എന്നിട്ട് അതിനൊരു ഒരു അതിനൊരു ടൈറ്റിലും കൊടുത്തു. ഇതന്നെയാണ് മനസ്സിലാവും, നിങ്ങൾ സ്ക്രീനൊക്കെ നോക്കുമ്പോൾ മനസ്സിലാവും ഇതന്നെയാണ് സംഭവം. ഇനി ഇതിൻ്റെ അടുത്തൊരു സംഗതി പറയാം. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ എല്ലാവരും ഡിസ്കസ് ചെയ്തൊരു കാര്യമാണ്. ഇവിടെ Vipin Lal six eighty four എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റഗ്രാമിൽ ഒരു റീല് വന്നു. നമ്മളെ ദാസേട്ടൻ കോഴിക്കോടും, ഓ ദാസേട്ടൻ കോഴിക്കോടിൻ്റെ കൂടെ ഒരുപാട് വിവാദങ്ങളായി ഇവർക്ക് ഉണ്ടാവണം. ഫസ്റ്റ് ഡേ ആ ഒരു ഫസ്റ്റ് ഒരു ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ, ഇതൊന്നും ഞാൻ റിയാക്ട് ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ ചെയ്തിട്ടില്ല ഞാൻ ചെയ്തിട്ടില്ല ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ്റെ പരിപാടി ആ സംഗതി മുതൽ അവർക്ക് വളരെ ക്ലിയറായിട്ട് അവർക്ക് നെഗറ്റീവ് കമൻസാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ളത്. അവർക്ക് അറിയാം ഇതുകൊണ്ട് നാഷണൽ നെഗറ്റീവ് കമൻസാണ് വരുന്നത്, അത്രയും പച്ചത്തെറിയാണ് ആൾക്കാർ പറഞ്ഞതെന്ന് അറിയാം. പക്ഷേ ഇതൊന്നും പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന ആൾക്കാരും കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരും നിങ്ങൾക്ക് ഫ്രസ്ട്രേഷൻ തീർക്കാണെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. പക്ഷേ കാണുന്ന ആൾക്കാർ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ അവർക്ക് വേണ്ടത് അവർക്ക് വേണ്ടത് ഇത് തന്നെയാണ്. അവർക്ക് വേണ്ട നെഗറ്റീവ് പബ്ലിസിറ്റി. പക്ഷേ ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യന് പറ്റുമെന്നില്ലേ? ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ രണ്ട് രണ്ടര വർഷമായിട്ട് ഇപ്പോൾ ഏകദേശം വീഡിയോ പരിപാടിയും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരുപാട് നെഗറ്റീവ് കോണ്ടന്റ്, പക്ഷേ സ്വന്തമായിട്ട് ഇങ്ങനെ ഇങ്ങനെ സ്വന്തമായിട്ട് ഇത് വാങ്ങിക്കൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളെ കളിയൊക്കെ ആയിരിക്കാം, മറ്റുള്ളവൻ്റെ എച്ചിൽ തിന്നുന്നു, മറ്റവൻ്റെ വീഡിയോ റിയാക്ട് ചെയ്യുന്നു എന്നൊക്കെ പറയുമായിരിക്കാം. പക്ഷേ സ്വന്തം ജീവിതത്തിൽ ഇങ്ങനെ പച്ചയ്ക്ക് ആൾക്കാരുടെ ഇടയിൽ എറിഞ്ഞു കൊടുത്തിട്ട് കൊത്തു വാങ്ങാൻ വേണ്ടിയിട്ട് എന്തിനാ എനിക്കറിയില്ല, എന്താ നിന്ന് കിട്ടുന്നത്? Ultimately what you will achieve നാളെ എന്താ എന്താ നിങ്ങൾ അച്ചീവ് ചെയ്യുക? ഈ സാധനമൊക്കെ സോഷ്യൽ മീഡിയയിൽ കിടക്കില്ല ഇങ്ങനെ നാലാളുടെ ഇടയിൽ മറ്റ്. എന്തായാലും എന്താണ് ആ ഒരു റീല് ഇയാൾ പോസ്റ്റ് ചെയ്ത്, ഞാൻ അതിൻ്റെ ഓഡിയോ മ്യൂട്ട് ചെയ്യാൻ കേട്ടോ, കാരണം വെച്ചാൽ കോപ്പിറൈറ്റ് അടിക്കും. റീല് കാണുന്ന റീല്, ഈ റീല് കാണുന്ന സമയത്ത് ഒരു ബൈക്കാരൻ പാസ് ചെയ്യുന്നു,
കൂടെ കയറി പോവില്ലെന്നല്ലേ പറഞ്ഞ? നിങ്ങൾ എന്തോ ബ്രോ.
സെൻറ്ററിൽ കൂടെ കയറി പോവല്ലെന്നല്ലേ പറഞ്ഞ് നിങ്ങൾ എന്തോ ബ്രോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതെന്തോ ഒരു ഷൂട്ടിംഗ് ആണ്. ഏഹ് ഇത് കുറേ ആൾക്കാർ എം വി ഡിനെയൊക്കെ ടാഗ് ചെയ്തിട്ടുണ്ട്. ഇവർ കംപ്ലീറ്റ് റോഡ് ബ്ലോക്ക് ചെയ്തിട്ടാണ് ഇവരെ പരിപാടി നടത്തുന്നുള്ളത്. ഇതെന്തോ ഒരു നെഗറ്റീവ് സംഭവമാണ്. അവർ നെഗറ്റീവ് അവരുദ്ദേശിച്ചത് അവരുദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ നെഗറ്റീവ് പബ്ലിസിറ്റി സംഗതി കിട്ടിയിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള ഒറ്റ ചിന്തയിലെടുത്തിട്ടുള്ള അടുത്തൊരു സാധനം ഇതുപോലെ ഇങ്ങനെ ഇറക്കി. ഇത് Vipin Lal six eighty four എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജിലാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ കേസ് നിങ്ങൾ കണ്ടോന്നിട്ടില്ല, ദാസേട്ടൻ കോഴിക്കോടിൻ്റെ ഒരു സ്റ്റേറ്റസ് ഉണ്ട്, സോറി ഒരു സ്റ്റോറി ഉണ്ട്. അത്രയും മോശമായിട്ടുള്ള കമൻസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും എക്സ്ട്രീം മോശമായിട്ടുള്ള, അതാ ഞാൻ പറഞ്ഞത്, ഈ തെറി കമൻറ്റുകൾ എന്തിനാ നിങ്ങൾ എഴുതുന്നത്? നിങ്ങൾ അൾട്ടിമേറ്റ്ലി തെറി കമൻറ്റ് എഴുതുന്നവർ മനസ്സിലാക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തിനാ വെറുതെ പോലീസിൻ്റെ ജയിലിൽ പോയി കിടക്കേണ്ട വകുപ്പ് ഉണ്ടാക്കുന്നത്? എന്താ നിങ്ങൾക്ക് കിട്ടുന്നത്? ഗൾഫിൽ ഇരുന്നിട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ പുറത്തുള്ള ഇതിനുള്ള അക്കൗണ്ട്സ് ആയിരിക്കും. എന്തായാലും ദാസേട്ടൻ കോഴിക്കോടിൻ്റെ ചെറിയൊരു ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്യാം.
ചങ്കട നമസ്കാരം. ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വരുന്ന ഒരാളാണ് ഞാൻ. ഒന്നിനോടും ഞാനങ്ങനെ പ്രതികരിക്കാറില്ല. പക്ഷേ സഭ്യത ലംഘിച്ച ഈ നെഗറ്റീവ് കമന്റ് ഇട്ട വ്യക്തിക്കെതിരെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇവനെ പോലീസ് പൊക്കുന്നതായിരിക്കും. എന്നെ മനസ്സിലാക്കുന്ന ആളുകൾക്ക് എന്നെ അറിയാം. എന്നെ മനസ്സിലാക്കാത്ത ആളുകൾ എങ്ങനെ ഇങ്ങനെ കമന്റ് ഇടുന്നു എന്ന് എനിക്കറിയില്ല. ഒരുപാട് ആളുകൾ കൂടെ വീഡിയോ ചെയ്ത ആളാണ് ഞാൻ. ഒരുപാട് സ്ത്രീകൾ കൂടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആരോടും ഇതുവരെ മോശമായിട്ട് പെരുമാറിയിട്ടില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ട് എന്നെ പ്രിയ ചങ്കുകളെ. അപ്പം സന്തോഷം.
ഓക്കെ, എന്തായാലും ഇതാണ് ദാസേട്ടൻ കോഴിക്കോട് പറയുന്നത്. ആ കമൻറ്റ് വായിക്കാൻ പറ്റില്ല, വളരെ മോശമായിട്ടുള്ള കമൻറ്റാണ്. ഏ പിന്നിപ്പോൾ ഞാൻ ഇതിലൊരു കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സോ കറക്റ്റോ എന്നുള്ളത് അറിയില്ല. പൊതുജനം പലവിധമാണ്. എല്ലാവിധ കമൻറ്റുകളും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ, നോർമൽ ഒരു കാര്യത്തിന് പോലും. ഓക്കെ, ഒന്നും അറിയാത്ത കാര്യത്തിൽ ഞാൻ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ സെലബ്സ് സെലിബ്രിറ്റീസ് ഉണ്ട്. സെലിബ്രിറ്റീസ് പല ആൾക്കാർ ഇതേമാതിരി പോസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ അവർ വിചാരിക്കാത്ത രീതിയിലാണ് ആൾക്കാർ കമൻറ്റ്സ് വരിക. എനിക്ക് തോന്നുന്നു ആ ഒരു അയ്യോ അവരുടെ പേര് ഐശ്വര്യല്ല, അയ്യോ ഞാൻ മറന്നുപോയി അവരെ, ആ ഒരു പിന്നെ പ്രോഗ്രാം അവതരിപ്പിച്ചിരുന്ന ഗൾഫിൽ ആർജായിട്ടുള്ള അവർക്കൊക്കെ എന്ന് വെച്ചാൽ ജീവിതത്തിൽ അവർ വിചാരിക്കാത്ത രീതിയിലാണ് ആൾക്കാർ അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ഇട്ട ഫോട്ടോസിനെ വല്ല മോശമാക്കിയിട്ട് പറഞ്ഞിട്ടുള്ള കേസുണ്ട്. അതുപോലെയല്ല ഇത്. You are expecting negative comment. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സാധനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ കമൻ്റ് ഇട്ടവനെ ന്യായീകരിക്കില്ല, തെറ്റാണ്, തെറ്റ് എന്ന് പറഞ്ഞാൽ പരിപൂർണ്ണ തെറ്റാണ്, നമ്മൾ ഒരിക്കലും യോജിക്കുന്നില്ല. പക്ഷേ ദാസേട്ടൻ കോഴിക്കോട് ഈ വീഡിയോ കാണുമെന്നുള്ളത് അറിയില്ല, രേണുസുധി കാണുമെന്നറിയില്ല, ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, പോസിറ്റീവ് കമൻറ്റ് ഇടേണ്ടതായിട്ടുള്ള ഒരു സാധനവും നിങ്ങളുടെ ഭാഗത്തുനിന്ന് കണ്ടിട്ടില്ല, എനിക്ക് തോന്നിയിട്ടില്ല. ചാന്ത് കുടഞ്ഞൊരു മാരൻ സൂര്യൻ പോട്ടെ, അത് അവരുടെ അവരിതുപോലെ റീക്രിയേറ്റ് ചെയ്തു. പക്ഷേ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇപ്പം ഇപ്പോൾ വണ്ടീൻ്റെ ആ സംഭവം പറയല്ല പറഞ്ഞു, ഞാൻ ഇപ്പോൾ രേണുസുധിൻ്റെ കേസാണ് പറഞ്ഞത്. ആൾക്കാർക്ക് നെഗറ്റീവ് പറയാൻ തോന്നുന്ന രീതി എൻ്റെ വേർഷനാട്ടത്, may be it's my mistake. എൻ്റെ ചിലപ്പോൾ നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടായത് ദാസേട്ടൻ കോഴിക്കോട് ഒരുപാട് ഫാൻ ഫോളോയിങ് ഉള്ളതാണ്, പക്ഷെ ഞാൻ പറയുന്ന കാര്യത്തിലുള്ളൂ പോസി എൻ്റെ ഒരു പേഴ്സണൽ പ്രകാരം പോസിറ്റീവ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ചിലപ്പോൾ ഉണ്ടായിരിക്കാം, ഞാൻ അധികം ഫോളോ ചെയ്യുന്നില്ല, അല്ലാതെ ഒന്നും ഇല്ലെങ്കിലും അല്ലാതെ ഫോളോ ചെയ്തില്ല. പക്ഷേ ഈ രേണുസുധിൻ്റെ ഇതിൻ്റെ വിഷയ വിഷയമായിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇടാൻ പ്രേരിപ്പിക്കുന്ന നെഗറ്റിവിറ്റി പ്രൊമോട്ട് ചെയ്യുന്ന, നെഗറ്റിവിറ്റി പറഞ്ഞാൽ സ്വന്തമായിട്ട് നാറിയാലും കുഴപ്പമില്ല, എന്തെങ്കിലും കേട്ടിട്ട് നമ്മൾ പൈസ ഫെയിം ഫെയിം വന്നി എന്നുള്ള രീതിയിൽ തോന്നിക്കുന്ന രീതിയിലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് മാത്രമാണ് ഇവരെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുള്ളത്. അപ്പോൾ ഇത് എക്സ്പെക്റ്റ് ചെയ്യുക. പൊതുജനം പലവിധം ലോകത്തിൻ്റെ ഒരുപാട് ഭാഗങ്ങളിലിരിക്കുന്നവർ ഇതേപോലെ സോഷ്യൽ മീഡിയ മലയാളികൾ ഉപയോഗിക്കുന്നുണ്ട്. അവരുടെയൊക്കെ I D trace ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പുറത്തുള്ള ആൾക്കാരൊക്കെയാണ്, നമുക്കറിയില്ല അതിനെക്കുറിച്ച്. കാരണം കമൻ്റ് ഇട്ടവരുടെ കമൻ്റ് ഇട്ടവർക്കെതിരെയൊക്കെ കേസ് കൊടുത്തിട്ടുള്ള ഒരുപാട് ബ്ലോഗർമാരെ ഞാനും ഒരുപാട് പേരെടുത്ത് റിയാക്ട് ചെയ്ത് നമുക്കറിയാൻ നേരിട്ടിട്ട്, പക്ഷേ അവരൊന്നും എവിടെ എത്തിയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ എന്താ ഉണ്ടാവുമെന്നുള്ള അറിയില്ല, എന്തായാലും ഉണ്ടാവട്ടെ, പിടിക്കപ്പെടട്ടെ. കാരണം ഇതുപോലുള്ള മോശം കമൻസുകളൊക്കെ പിടിക്കപ്പെടണം. പക്ഷേ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ടത് നെഗറ്റീവ് കമൻസ് ആണ് ഡെഫിനറ്റ്ലി. കാരണം നിങ്ങൾ പോസിറ്റീവ് കമൻ്റ് ഇട്ടതായിട്ട് സാധനങ്ങളൊന്നും നിങ്ങളുടെ ഭാഗത്തുനിന്ന് വരുന്നില്ല, സംസാരവും വരുന്നില്ല, പരിപാടികളും വരുന്നില്ല, എനിക്ക് തോന്നുന്നില്ല ഒന്നും വരുന്നുണ്ടെന്ന്. പിന്നെ ഇപ്പോൾ ആ കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ വീണ്ടും പറഞ്ഞു, ചിലപ്പോൾ അതൊക്കെ ക്ലിക്ക് ബെയ്റ്റിന് വേണ്ടി, കാരണം ഇവർക്കും അതാണ് വേണ്ടത്, ഏഹ് ഇതുപോലുള്ള ആൾക്കാർക്കും അതാ വേണ്ടത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. എനിക്കറിയില്ല, ഞാൻ ഇതുവരെ അങ്ങനെ സംസാരിച്ചിട്ടില്ല, നമ്മുടെ ഈ ഒരു വീഡിയോ അതിൽ കടന്നെന്നുള്ള അറിയില്ല. എന്തായാലും അഭിപ്രായം ചില സമയത്ത് തുറന്ന് പറയാതെ വയ്യ. ഇത്രയും ദിവസം ഈ ഒരു കാര്യത്തിലൊരു വീഡിയോ ചെയ്യാതിരുന്നത് ആ ആ കുട്ടീനെ ആലോചിച്ചിട്ടാണ്, ഇയാളുടെ മരിച്ചുപോയ ആൾക്കാരല്ല ഉദ്ദേശിച്ചിട്ടല്ല, ആലോചിച്ചിട്ടല്ല. പക്ഷേ ആ ഒരു മകൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ, ആ ഒരു ലേബലിലാണല്ലോ ഇപ്പോഴും ഇവർ നടക്കുന്നത്. ഇവർ മോശം മോശം പരിപാടികൾ ചെയ്തു എന്നല്ല കേട്ടോ, ഇവരൊന്നും ചെയ്തിട്ടില്ല. ഒരു മോശം സ്ത്രീയാണെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ എന്തിനങ്ങനെ അത് കിട്ടാൻ വേണ്ടി ഞാൻ അതാണ് ചോദിക്കുന്നത്. അതായത് മോശം സ്ത്രീയാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. അവർ നല്ല തെറ്റ് മുന്നോട്ട് കൊണ്ടു, അവരൊന്നും ചെയ്യുന്നില്ല, അവരൊന്നും ചെയ്യുന്നൊന്നുമില്ല. പക്ഷേ ചില ചില കാര്യങ്ങൾ ഇത്രേ ഉള്ളൂ. Take care. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.